തുലാഭാരം. ഹരിപ്പോത്തൻ നിർമ്മിച്ച് എ വിൻസെന്റ് സംവിധാനം ചെയ്ത ചിത്രമാണ് തുലാഭാരം. തോപ്പിൽ ഭാസിയുടെ പ്രശസ്തമായ നാടകത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ഇത്. സിനിമയുടെ തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചതും തോപ്പിൽ ഭാസി തന്നെ. 1968 ആഗസ്റ്റ് 30-നാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. ഗാനരചന വയലാർ, സംഗീതം ജി ദേവരാജൻ. ഗായകർ Yesudas, Jayachandran, P Susheela, S Janaki, B Vasantha. Bhoomidevi പുഷ്പിണിയായി, ഓമനത്തിങ്കളിൽ നാണം പിറക്കുമ്പോൾ, കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ എന്നീ ഗാനങ്ങൾ ഹിറ്റായി. ഛായാഗ്രഹണം ഭാസ്കര റാവു. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Prem Nazir Ramu, Sharada Vijaya, Sheela Vatsala, Madhu Babu, Thikkurissy R K Menon, Thoppil Bhasi Anthonichan, Khan Gumasthan Kochupillai, Adoor Bhasi Achuthan Nair. കൂടാതെ നെല്ലിക്കോട് ഭാസ്കരൻ, ഖദീജ, പുഷ്പ, സായി സുശീല, ബേബി രജനി, തോപ്പിൽ കൃഷ്ണപിള്ള, എൻ ഗോവിന്ദൻകുട്ടി, കടുവാക്കുളം ആന്റണി എന്നിവരും വേഷമിട്ടു. സംവിധാനം എ വിൻസെന്റ്. ഈ ചിത്രത്തിനാണ് 1968-ൽ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ശാരദയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചു. 1969-ൽ മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം എ വിൻസെന്റിന് ഈ ചിത്രം നേടിക്കൊടുത്തു. മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം തോപ്പിൽ ഭാസിക്കും ലഭിച്ചു. 1969-ൽ ഈ ചിത്രം മധുസൂദന റാവു തെലുങ്കിൽ മനസ്സിലു മരാളി എന്ന പേരിലും 1970-ൽ ഹിന്ദിയിൽ സമാജ് കോ ബദൽ ഡാലോ എന്ന പേരിലും തമിഴിലും എടുത്തു. ഈ മൂന്ന് ഭാഷയിലുള്ള ചിത്രങ്ങളിലും വിജയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ശാരദ തന്നെയായിരുന്നു. വത്സല, വിജയ എന്നീ രണ്ട് കൂട്ടുകാരികളുടെ കഥയാണ് തുലാഭാരം പറയുന്നത്. ഐതിഹാസികമായ ഒരു നിർഭാഗ്യവതിയുടെ കഥ പറയുന്ന ചിത്രം. പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തിയ ചിത്രം. കഥ: അഡ്വക്കേറ്റ് അച്യുതൻ നായരുടെ മകളാണ് വത്സല. ധനാർത്തിക്കാരനും ധനത്തിനു വേണ്ടി ഏത് കള്ളം ചെയ്യാനും മടിയില്ലാത്തവനുമായിരുന്നു അച്യുതൻ നായർ. വിജയയുടെ അച്ഛൻ ഒരു ഫാക്ടറി ഉടമയായിരുന്നെങ്കിലും അയാളുടെ മാനേജർ കുടിലതന്ത്രങ്ങൾ കൊണ്ട് ഫാക്ടറി കൈക്കലാക്കുകയായിരുന്നു. ആ കേസിൽ വിജയയുടെ അച്ഛന്റെ വക്കീൽ അച്യുതൻ നായരായിരുന്നു. കേസിൽ തോറ്റതോടെ അച്യുതൻ നായർ അയാളെ കൈവിട്ടു. വിജയിച്ച മാനേജർ അവരുടെ വീട് ജപ്തി ചെയ്തു. വിജയയും അച്ഛനും തെരുവിലേക്കിറങ്ങി. ഹൃദ്രോഗിയായ വിജയയുടെ അച്ഛൻ മരിച്ചു. ഇക്കാലത്തൊക്കെ വിജയയുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും ആശ്വസിപ്പിക്കാനും സഹായിക്കാനും കൂടെ നിന്നത് ഫാക്ടറി തൊഴിലാളിയായ രാമു ആയിരുന്നു.
അവളുടെ തകർച്ചയിൽ കൈവിട്ട ആളായിരുന്നു അവളുടെ കാമുകനായ ബാബു. ജീവിതത്തിൽ ഒറ്റപ്പെട്ട വിജയ രാമുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം അവൾ രാമുവിനോട് പറഞ്ഞു. രാമുവും സമ്മതിച്ചു. അവർ വിവാഹിതരായി. വർഷങ്ങൾക്കുള്ളിൽ വിജയ അമ്മയായി. ഈ സമയം നിയമം പഠിക്കാനായി വത്സല കോളേജിൽ ചേർന്നിരുന്നു. കാലങ്ങൾ കടന്നുപോയി. വിജയയ്ക്ക് 3 കുട്ടികൾ ജനിച്ചു. വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെ മറികടന്ന് അവരുടെ ദാമ്പത്യം സന്തോഷപ്രദമായി നീങ്ങിക്കൊണ്ടിരുന്നു. നിയമപഠനം വിജയകരമായി പൂർത്തിയാക്കിയ വത്സല പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിതയായി. ഫാക്ടറി തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായി. ഫാക്ടറിയിലെ തൊഴിലാളികൾ സമരത്തിനിറങ്ങി. തൊഴിലാളി നേതാവായിരുന്ന രാമു ഫാക്ടറി അടഞ്ഞുകിടന്നു. തൊഴിലാളികൾ ദാരിദ്ര്യത്തിൽ അമർന്നു. ഒരു സന്ധ്യയ്ക്ക് രാമു പാർട്ടി ഓഫീസിലേക്ക് പോകുന്ന വഴി 2-3 ഗുണ്ടകൾ ചേർന്ന് അയാളെ കുത്തിക്കൊന്നു. വിജയയും കുട്ടികളും അനാഥരായി. കുട്ടികളുടെ വിശപ്പിനുള്ള ആഹാരം പോലും നൽകാൻ വിജയയ്ക്ക് ആയില്ല. വിശപ്പ് സഹിക്കാനാവാതെ കുട്ടികൾ യാചിക്കാൻ തയ്യാറായി. ഇത് അറിഞ്ഞ വിജയ അവരെ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയി. എങ്കിലും ഈ ഹൃദയഭേദകമായ അവസ്ഥ അവളെ പൊട്ടിക്കരയിക്കുകയാണ് ചെയ്തത്. വിജയയെയും കുട്ടികളെയും കുറിച്ച് അപവാദങ്ങൾ പ്രചരിച്ചു. അത് വിശ്വസിച്ച രാമുവിൻ്റെ അമ്മ അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എന്നാൽ തനിക്ക് കൂടി അവകാശമുള്ള തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നവൾ ഇറങ്ങിപ്പോകില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ചായക്കടയിലിരിക്കുന്ന അപ്പം കണ്ട് കൊതി പൂണ്ട വിശന്ന വിജയയുടെ മകൻ അതിലൊന്നെടുത്തു. അത് കണ്ട ചായക്കടക്കാരൻ ചട്ടുകം പഴുപ്പിച്ച് കുട്ടിയുടെ മുഖത്തു വച്ചു. വിജയ തകർന്നുപോയി. ഒരു തൊഴിലാളിയെക്കൊണ്ട് പൊള്ളലിനുള്ള മരുന്നെന്ന പേരിൽ അവൾ വിഷം വാങ്ങി. അത് കുട്ടികൾക്ക് നൽകി. അവളും കഴിച്ചു. കുട്ടികൾ മരിക്കുന്നത് കാണാനായിരുന്നു വിധി. അവൾ മരിച്ചില്ല. കേസ് കോടതിയിലെത്തി. പബ്ലിക് പ്രോസിക്യൂട്ടറും അവളുടെ പഴയ കൂട്ടുകാരിയുമായിരുന്നു വത്സല. അവരാണ് കേസിന് ഹാജരായത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാദിച്ച് അവൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് അവർ പറഞ്ഞു. തൻ്റെ ജീവിതം കോടതിയിൽ പറഞ്ഞ വിജയ ശിക്ഷ എത്രയും വേഗം നടപ്പാക്കി തന്നെ കൊന്നു തരണമെന്നാണ് കോടതിയോട് അപേക്ഷിച്ചത്.